വണ്ടിപ്പെരിയാർ കറുപ്പുപാലം HPCയിൽ കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പൊളിച്ചു നീക്കിയതിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പൊളിച്ചു നീക്കിയ വഴിയോര വിശ്രമ കേന്ദ്രം പുനർനിർമ്മിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു വണ്ടിപ്പെരിയാർ കറുപ്പുപാലം HPCക്ക് മുൻപിൽ PT തോമസിന്റെയും UH സിദ്ദിഖിന്റെയും പേരിൽ നിർമ്മിച്ചിരുന്ന വഴിയോര വിശ്രമ കേന്ദ്രം പൊളിച്ചു നീക്കിയത്. സംഭവത്തിൽ DCC president CP Mathew അടക്കം പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് കേസെടുത്തതായി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ പറഞ്ഞു.
ഇപ്പം CPMിൽപ്പെട്ട പഞ്ചായത്ത് മെമ്പർ സഹിതം ഒരു 10-ഓളം പേര് വരുന്നവരെ ആ ഓഫീസ് അടിച്ചു തകർക്കുകയും അത് പൊളിച്ച് നാശമാക്കുകയും ചെയ്തു. അതിനെതിരെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പാമനാർ തൊട്ട് വരുവാണെങ്കിൽ എല്ലാ റോഡിന് മേളിലിരിക്കുന്ന ഓഫീസുകളാണ്, കൊടിമരങ്ങൾ വെളിയിലായിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കി ഇതെല്ലാം പൊളിച്ചു കളയണ്ടേ? ഇങ്ങനെ പൊളിക്കാൻ ആർക്കും അവകാശം കൊടുത്തിട്ടില്ല. ഇത് ആരുടെയും സ്വത്തല്ല. ഈ പുറമ്പാക്കാന്ന് പറഞ്ഞാലും ഒരു പാർട്ടിക്കാരൻ അവിടെ കയറി ഓഫീസ് വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത് പൊളിക്കാൻ, നിയമപരമായിട്ട് പൊളിക്കുന്നവർ പൊളിച്ചോട്ടെ. ഈ മെമ്പർക്ക് പൊളിക്കാനുള്ള അവകാശം ഇതിനകത്തില്ല.
സംഭവത്തിൽ 10 പേർക്കെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ ഗ്രാമപഞ്ചായത്ത് അംഗമടക്കം നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊളിച്ചു നീക്കിയ വഴിയോര വിശ്രമ കേന്ദ്രം പുനർനിർമ്മിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.